ഹായ്, ഹലോ, നമസ്കാരം. ഏവർക്കും ശുഭദിനം ആശംസിക്കുന്നു. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞാനിന്നിവിടെ പറയാൻ പോകുന്നതെന്ന് വെച്ചാൽ ശക്തമായിട്ടുള്ള ഓറയുള്ളവരുടെ 7 സവിശേഷതകളാണ് പറയുന്നത്. ഓറ എന്ന് പറയുമ്പോൾ അറിയാമല്ലോ, നമുക്കുള്ള പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് കേട്ടോ. നമുക്കൊരു പോസിറ്റീവ് മൈൻഡ്, പോസിറ്റീവ് ചിന്തകൾ ഒക്കെ ഉണ്ടാകുന്ന ആൾക്കാരിൽ വരുന്ന സംഭവമാണ് കേട്ടോ. നിങ്ങൾ വിചാരിക്കുന്ന കാര്യങ്ങൾ, ഒന്നാമത്തേന്ന് വെച്ചാൽ നിങ്ങൾ വിചാരിക്കുന്ന കാര്യങ്ങൾ പെട്ടെന്ന് തന്നെ നടന്നു കിട്ടും. ഇപ്പം നിങ്ങൾക്കൊരാഗ്രഹം, എന്തെങ്കിലും ഒരു സാധനം മേടിക്കണം എന്ന് തോന്നുന്നു. ആ സമയത്ത് നിങ്ങളുടെ കയ്യിൽ അതിനുള്ള ക്യാഷ് ഉണ്ടാവില്ല. നിങ്ങളൊരുപാട് ആഗ്രഹിക്കുകയും ചെയ്തിട്ടുണ്ടാവും. പക്ഷേ അത് അപ്പോഴും മേടിക്കാൻ നിവൃത്തി ഉണ്ടാവില്ല. പക്ഷേ അത് പെട്ടെന്ന് തന്നെ നിങ്ങൾ പ്രതീക്ഷിച്ചിരിക്കാത്ത സമയത്ത് തന്നെ അത് നിങ്ങളിലേക്ക് വന്നു ചേരുന്നതായിട്ട് കാണാം. അപ്പോഴതാണ് ഒന്നാമത്തേത്. രണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇമ്മ്യൂണിറ്റി അധികമായിരിക്കും. അതായത് പെട്ടെന്നൊന്നും അസുഖങ്ങളൊന്നും വരില്ല. കണ്ടിട്ടില്ലേ, ചില ആൾക്കാർ എത്ര യാത്ര ചെയ്താലും എന്തൊക്കെ ചെയ്താലും അവർക്കൊരു ജലദോഷപ്പനി പോലും വരില്ല. അത് എന്ന് പറഞ്ഞാൽ അത് ശക്തമായിട്ടുള്ള ഓറയുള്ളവരുടെ ലക്ഷണങ്ങളിൽ പെടുന്നതാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ പോസിറ്റീവായിട്ട് നിൽക്കുന്ന ആൾക്കാർക്ക് മാത്രമാണ് അങ്ങനെ പെട്ടെന്നൊന്നും അസുഖങ്ങൾ വരും. ചില ആൾക്കാർക്കാണെങ്കിൽ പെട്ടെന്ന് വരില്ലേ, അതാണ്. മൂന്നാമത്തേന്ന് വെച്ചാൽ കുട്ടികളും മൃഗങ്ങളും പെട്ടെന്ന് തന്നെ നിങ്ങളോട് അടുക്കും, സ്നേഹിക്കും. നിങ്ങളിപ്പോൾ എവിടെയെങ്കിലും പോയിന്ന് വെച്ചോ, എവിടെയെങ്കിലും ഹോസ്പിറ്റലിലോ അല്ലെങ്കിൽ ജസ്റ്റ് എവിടെയെങ്കിലും പോയിരിക്കുന്ന സമയത്ത് കുട്ടികളെ കാണുകയാണെങ്കിൽ ആ കുട്ടികൾ ഓടി നിങ്ങളുടെ അടുത്തേക്ക് വരികയും ചിരിക്കുകയും കളിക്കുകയും നിങ്ങളുടെ അടുത്തുനിന്ന് വിട്ടു പോകാനായിട്ട് ഒരു പ്രയാസം അനുഭവപ്പെടുന്നതായിട്ടൊക്കെ കാണാം. അതായത് അതാണ് നിങ്ങൾക്ക് ആ പോസിറ്റീവായിട്ടുള്ള ഓറ ഉള്ളത് കൊണ്ടിട്ടാണ്. നാലെന്ന് വെച്ചാൽ ആരും ഇല്ലാത്ത ഒരു ഷോപ്പിലേക്ക് നിങ്ങൾ ചെന്ന് കഴിയുമ്പോൾ അവിടെ പെട്ടെന്ന് തന്നെ ആൾക്കാരെ കൊണ്ട് നിറയുന്നൊരു അവസ്ഥാവിശേഷം ഉണ്ടാവും. അത് നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും കേട്ടോ. നിങ്ങൾ ചെല്ലുന്ന സമയത്ത് ചിലപ്പോൾ ആ ഷോപ്പിൽ ആരും ഉണ്ടാവില്ല, ഈച്ചയടിച്ചൊക്കെ ഇരിക്കുകയായിരിക്കും. ആ സമയത്തായിരിക്കും നിങ്ങൾ ചെല്ലുന്നത്. അപ്പോഴേ അവിടെ ആളുകളെ കൊണ്ട് നിറയും. അഞ്ചാമത്തേന്ന് വെച്ചാൽ നിങ്ങളെ വേദനിപ്പിക്കുന്ന ആൾക്കാർക്ക് അവരുടെ കർമ്മ എന്ന് പറയുന്ന സംഭവം നേരിടേണ്ടി വരും പെട്ടെന്ന് തന്നെ. അതായത് നിങ്ങളെ വേദനിപ്പിച്ച് കുറച്ച് ദിവസങ്ങൾക്കുള്ളിലൊക്കെ തന്നെ നിങ്ങൾ തന്നെ അറിയും അവർക്കങ്ങനെ അതിനുള്ള തിരിച്ചടി കിട്ടിയെന്നൊക്കെ. അതാണ് ശരിക്കും ഒരു ഓറയുള്ളവരുടെ ലക്ഷണങ്ങളിൽ പെടുന്ന ഒന്ന് കേട്ടോ. പിന്നെ ആറാമത്തേന്ന് പറഞ്ഞാൽ അപരിചിതരുടെ ശ്രദ്ധ പെട്ടെന്ന് പിടിച്ചു പറ്റുന്നവരായിരിക്കും. എവിടെ ചെന്നാലും നിങ്ങളെ എല്ലാവരും നോക്കും, നിങ്ങളെ ശ്രദ്ധിക്കപ്പെടും. അങ്ങനെയൊക്കെയുള്ള ആ ഒരു ഇതൊക്കെ വരുന്നത് ഈ ശക്തമായിട്ടുള്ള ഓറ, പോസിറ്റീവായിട്ടുള്ള ഓറയുള്ളവരുടെ ലക്ഷണങ്ങളാണ് അതൊക്കെ കേട്ടോ. നിങ്ങളെ എവിടെ ചെന്നാലും ശ്രദ്ധിക്കുന്നതും പെട്ടെന്ന് ആളുകളിലേക്ക് ആകർഷിക്കപ്പെടുന്ന ആ ഒരു പ്രവണത ഉണ്ടാവുന്നത് ആ ഒരു ശക്തമായിട്ടുള്ള ഓറയുള്ളതിൻ്റെ ലക്ഷണത്തിൽ പെടുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് നോക്കുക. അതുപോലെ തന്നെ ഏഴാമത്തേന്ന് പറഞ്ഞാൽ നിങ്ങൾ positive and calm and content ആയിട്ടുള്ള ഒരാളായിരിക്കും. എന്ത് നടന്നാലും അതിന് ഇപ്പം അത് പോസിറ്റീവായിക്കോട്ടെ നെഗറ്റീവായിക്കോട്ടെ എന്ത് സംഭവമായാലും അത് അതിനൊരു കാരണമുണ്ട്, അതില്ലാതെ അത് എന്നിലേക്ക് വരില്ല എന്ന് വിശ്വസിക്കുന്ന ഒരു ആളായിരിക്കും. നിങ്ങൾ തന്നെ നിങ്ങളുടെ ആ ഒരു സ്വയം ചെക്ക് ചെയ്ത് നോക്കുക, നിങ്ങൾക്കുള്ള ഓറ എത്ര ഉണ്ട് എന്ന്, പോസിറ്റീവ് ഓറ എത്രത്തോളം പ്രവർത്തിക്കുന്നുണ്ടെന്നും, അതിനിപ്പോൾ ഓറ വർദ്ധിപ്പിക്കാനായിട്ട് നമുക്ക് എന്തൊക്കെ ചെയ്യാമെന്ന്. അതായത് ഓറ വർദ്ധിപ്പിക്കാൻ വേണ്ടി നമുക്ക് ഒന്നേ ചെയ്യാനുള്ളൂ, നമ്മളെ മനസ്സൊക്കെ എപ്പോഴും കാം ആൻഡ് ക്വയറ്റായിട്ട് വയ്ക്കുക, കൂളായിട്ട്. അതായത് എന്ത് പ്രതിസന്ധികൾ വന്നാലും നമ്മൾ ഈ ചിരിച്ചും കൊണ്ടൊക്കെ നേരിടുക എന്ന് പറയില്ലേ. ഈ പിന്നെ ഇങ്ങനെ നമ്മളൊരു ഇത് കേട്ടിട്ടില്ലേ, കരയുന്ന കൃഷ്ണനോ ചിരിക്കുന്ന രാമനോ പുരാണങ്ങളിലില്ല എന്ന് പറയില്ലേ. അപ്പോൾ രാമനും കൃഷ്ണനൊക്കെ ഒരേ കാര്യം തന്നെയാണ് ചെയ്തത്. അതായത് ഏത് പ്രതിസന്ധിയിലും അവരവരുടേതായ കാര്യങ്ങളും ചിരിച്ചും കൊണ്ടാണ് നേരിട്ടിട്ടുള്ളത്. കൃഷ്ണൻ ഇപ്പം എന്തൊക്കെ ഗാന്ധാരി ശപിക്കുന്ന സമയത്തായാലും ഒക്കെ ഭഗവാൻ ഇങ്ങനെ എന്താ പറയുക, ചിരിച്ചും കൊണ്ടാണ് അതിനെയൊക്കെ നേരിട്ടത്. അതുപോലെ നമ്മൾക്ക് എന്ത് പ്രശ്നം വന്നാലും അതിനെല്ലാം ഓവർകം ചെയ്യാനുള്ള ആ ഒരു പോസിറ്റീവ് മൈൻഡ് നമ്മൾ സ്വയം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് ഈ ഓറ വർദ്ധിപ്പിക്കാനുള്ള ഒരു വഴി എന്ന് പറയുന്നത്, ഒരു പോംവഴി എന്ന് പറയുന്നത് അതാണ് കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾ ഈ ശക്തമായിട്ട് ഓറ നിങ്ങൾക്കുണ്ടോ ഇല്ലയെന്ന് നിങ്ങൾക്ക് സ്വയം ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ എൻ്റെ ഈ കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോഴേ ശുഭദിനം ആശംസിക്കുന്നു. സർവം കൃഷ്ണാർപ്പണമസ്തു.